BTV. Being with you. The community channel.
ബാഹുബലിയോട് ഇഞ്ചോടിഞ്ച് മത്സരിച്ച് CIA. Bahubali തരംഗമാണ് ഇപ്പോൾ. ഇന്ത്യയിലും ഇന്ത്യക്ക് പുറത്തും പറഞ്ഞു കേൾക്കുന്നത് മഹേന്ദ്ര ബാഹുബലി എന്ന് മാത്രം. കേരളത്തിലും ബാഹുബലി സ്വാധീനം വല്ലാതെയുണ്ട് എന്നും പല മലയാള സിനിമകളെയും ബാധിച്ചു എന്നുമൊക്കെയാണ് പരാതികൾ. എന്നാൽ അങ്ങനെ വലിയ തോതിലൊന്നും ബാഹുബലി മലയാള സിനിമകളെ ബാധിച്ചിട്ടില്ല എന്നാണ് ദുൽഖർ സൽമാന്റെ പുതിയ ചിത്രമായ കോമ്രേഡ് ഇൻ അമേരിക്കയുടെ ആദ്യ ദിവസത്തെ കളക്ഷൻ റിപ്പോർട്ടിൽ നിന്നും വ്യക്തമാകുന്നത്. കേരളത്തിലെ യൂത്ത് ആകാംക്ഷയോടെ കാത്തിരുന്ന ചിത്രമായിരുന്നു CIA. അതുകൊണ്ട് തന്നെ മെയ് 5-ന് കേരളത്തിലെ 160 തിയേറ്ററുകളിലായിട്ടാണ് ചിത്രം റിലീസ് ചെയ്തത്. അമൽ നീരദ് ഇതുവരെ പരീക്ഷിക്കാത്ത സിനിമ എന്ന വിശേഷണത്തോടെയാണ് CIA എത്തിയത്. ബാഹുബലി എന്ന ചിത്രം കേരളത്തിലെ കളക്ഷൻ റെക്കോർഡുകളെല്ലാം കാറ്റിൽ പറത്തി മുന്നേറുമ്പോഴാണ് ധൈര്യത്തോടെ ദുൽഖറിന്റെ CIA release ചെയ്തത്. ബാഹുബലിയോട് മത്സരിച്ച് ആദ്യ ദിവസം തന്നെ ചിത്രം 3.6 കോടി ഗ്രോസ് കളക്ഷൻ കേരളത്തിൽ നിന്ന് നേടി. ദുൽഖറിന്റെ കരിയറിലെ ഏറ്റവും മികച്ച ഓപ്പണിംഗ് ഡേ കളക്ഷനാണ് comrade in america സൃഷ്ടിച്ചിരിക്കുന്നത്. CIA releasing day തന്നെയാണ് ദുൽഖറിന് മകൾ ജനിച്ചത്. ഈ സന്തോഷത്തിനോടൊപ്പം ഈ റെക്കോർഡ് ചേർത്ത് വെക്കുമ്പോൾ ഇരട്ടി മധുരമാണ് ഉണ്ടാകുന്നത്. കേരളത്തിന് പുറത്ത് പ്രധാന നഗരങ്ങളിലെല്ലാം മെയ് 5-ന് തന്നെ CIA release ചെയ്തിരുന്നു. എന്നാൽ കേരളത്തിന് പുറത്തുള്ള കളക്ഷൻ റിപ്പോർട്ട് ഇതുവരെ പുറത്തുവിട്ടിട്ടില്ല. മെയ് അവസാന വാരത്തോടെ ചിത്രം ഇന്ത്യക്ക് പുറത്ത് റിലീസ് ചെയ്യും. കമ്മ്യൂണിസ്റ്റ് ആശയത്തിൽ ശക്തമായി വിശ്വസിക്കുന്ന അജി മാത്യു എന്ന പാലാക്കാരനായിട്ടാണ് ദുൽഖർ ചിത്രത്തിൽ എത്തിയിരിക്കുന്നത്. ഒരു പ്രണയവും വിപ്ലവവുമാണ് ചിത്രം. കേരളത്തിൽ തുടങ്ങി അന്താരാഷ്ട്ര തലത്തിൽ വളരുന്ന പ്രണയകഥയ്ക്ക് മികച്ച പ്രതികരണങ്ങളാണ് തിയേറ്ററിൽ നിന്നും ലഭിക്കുന്നത്. നവാഗതയായ കാർത്തിക മുരളീധരനാണ് നായിക.
For more, subscribe our YouTube channel. Visit our website www.btv.in, like our Facebook page, BTV Malayalam.